ഖത്തർ കൈവിട്ടാൽ ഹമാസിനെ ഇറാൻ സംരക്ഷിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി മീഡിയകൾക്ക് നൽകിയ അഭിമുഖവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായപ്പെട്ടു. ചില വിവാദമായിരിക്കുന്ന സംഭവങ്ങൾ ഇതിനിടയിലൊക്കെ ഉരുത്തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹമാസിനെ ഖത്തർ ഭീഷണിപ്പെടുത്തുന്നു. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിന് സഹകരിച്ചിട്ടില്ലെങ്കിൽ ഖത്തറുമായിട്ടുള്ള സഹകരണം അവസാനിപ്പിക്കുമെന്നും അവരുടെ വളരെ തന്ത്രപ്രധാനമായിരിക്കുന്ന ഓഫീസുകൾ അടച്ചുപൂട്ടി ഖത്തർ വിടേണ്ടി വരും എന്നുള്ള രീതിയിലൊക്കെ ചില മീഡിയകളും ചില ചാനലുകളും റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം വിഷയങ്ങൾ ഉണ്ടായാൽ എന്തായിരിക്കും ഇറാന്റെ നിലപാട് എന്ന ചോദ്യത്തിനുള്ള മറുപടിയിലാണ് ഇറാൻ തങ്ങളുടെ രാജ്യത്തിന്റെ നിലപാട് കൃത്യമായി പറഞ്ഞത്. ഹമാസിനെ തങ്ങൾ സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്ന്. അവർ നേരിടുന്ന ഏത് തരത്തിലുള്ള ഭീഷണിയെയും പ്രയാസത്തെയും പ്രതിരോധിക്കാൻ മാത്രം ബലവും ശക്തിയുമുള്ള രാജ്യമാണ് ഇറാൻ എന്നതിനാൽ അവരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ആരും പ്രയാസപ്പെടേണ്ട കാര്യമില്ല എന്നുകൂടി യഥാർത്ഥത്തിൽ ഇറാൻ പറഞ്ഞു വെക്കുകയാണ്. ഖത്തറും ഹമാസും തമ്മിൽ വലിയ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട് എന്ന് ഔദ്യോഗികപരമായിരിക്കുന്ന ചാനലുകളൊന്നും പുറത്തു വിട്ടിട്ടില്ല ഇതുവരെ. അത് ഹമാസ് ആണെങ്കിലും ഖത്തറാണെങ്കിലും അതിന്റെ നയതന്ത്ര പ്രതിനിധികൾ ഇതുവരെ ആ നിലപാട് പറഞ്ഞിട്ടുമില്ല. പക്ഷേ ചില പ്രാദേശിക ചാനലുകളും ചില പത്ര മീഡിയക്കാരും ഈ വിഷയങ്ങൾ ആവർത്തിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. വിഷയമെന്ന് പറയുന്നത്, വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്ന സമയത്ത് ഹമാസ് കർശനമായിരിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു എന്നും മധ്യസ്ഥരെ വേണ്ട രീതിയിൽ അംഗീകരിക്കുന്നില്ല എന്നതിനാൽ ഖത്തറുമായിട്ടുള്ള ബന്ധത്തിൽ തങ്ങൾക്ക് വലിയ പ്രയാസമുണ്ട്, അത് വേണ്ടി വന്നാൽ അവസാനിപ്പിക്കും എന്ന പരാമർശമാണ് മീഡിയകളിൽ ഇറാന്റെ പ്രതിനിധിക്ക് ചാനലുകാർ കാണിച്ചു കൊടുക്കുന്നത്. അതിന് പ്രതികരിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഏതൊക്കെ രാജ്യങ്ങൾ പിന്തുണ നൽകിയിട്ടുണ്ടെങ്കിലും സഹായിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുമായി ബന്ധപ്പെട്ട് യുദ്ധം ചെയ്യുന്ന എല്ലാ മേഖലയും അതല്ലെങ്കിൽ എല്ലാ മലീഷ്യ വിഭാഗവും ഇറാനുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്. യുദ്ധം തുടങ്ങി 7-ാമത്തെ മാസത്തിലേക്ക് പ്രവേശിച്ചിട്ടും ഏതെങ്കിലും ഒരു രാജ്യം പരസ്യമായ രീതിയിൽ ഹമാസിനെ സൈനികമായിട്ട് സഹായിക്കുന്നുണ്ട് എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നാൽ അവർക്ക് ആയുധപരമായിരിക്കുന്ന എന്തെങ്കിലും പോരായ്മയുണ്ട് എന്ന് ഹമാസും പറഞ്ഞിട്ടില്ല. അതിനിടയിൽ വലിയ രീതിയിലുള്ള ബന്ധങ്ങൾ ഇറാനുമായിട്ട് ഹമാസിനുണ്ട് എന്നുള്ളതും അതോടൊപ്പം തന്നെ അവരുടെ സംരക്ഷണം അല്ലെങ്കിൽ പാലസ്തീന്റെ സംരക്ഷണം തങ്ങളുടെ കൂടി ബാധ്യതയാണ്, ആ ബാധ്യത തങ്ങൾ നിർവഹിക്കുക തന്നെ ചെയ്യും എന്നാണ് ഇറാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും ഖത്തർ ഹമാസിന് വേണ്ട രീതിയിലുള്ള സഹകരണവും കാര്യങ്ങളും ഹമാസിനും ഫലസ്തീനും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത്തരം വിഭാഗങ്ങളൊക്കെ ആയിട്ട് വലിയ ബന്ധങ്ങളുണ്ട്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്തർദേശീയപരമായിരിക്കുന്ന എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാവുമ്പോൾ നേരിട്ട് ഇടപെടാൻ വേണ്ടി ഖത്തറിന് സാധിക്കുന്നത്. ആ സാധ്യത പല ഘട്ടത്തിലും ഉപയോഗിക്കപ്പെട്ടതിൽ അമേരിക്കയുണ്ട്, ഇറാനുണ്ട്, അഫ്ഗാനിസ്ഥാനുണ്ട്, മറ്റു രാജ്യങ്ങളുണ്ട്. ഇറാനും അമേരിക്കയും തമ്മിലുണ്ടായിരുന്ന പൗരന്മാരെ തട്ടിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഖത്തർ മധ്യസ്ഥത വഹിക്കാനുള്ള വലിയ പ്രാധാന്യമായിരിക്കുന്ന കാര്യം അവർക്ക് രണ്ട് രാജ്യത്തിനും ഇടയിലുള്ള ഖത്തറിന്റെ ബന്ധങ്ങളാണ്. മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം അട്ടിമറിച്ചുകൊണ്ട് 25,000-ത്തിലധികം അമേരിക്കൻ സൈനികർ അവിടെ വലിയ രീതിയിൽ പ്രയാസം അനുഭവപ്പെട്ടപ്പോൾ രാജ്യത്ത് നിലനിൽക്കുകയോ അതല്ലെങ്കിൽ ജയിലിലേക്ക് പോകേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായ സമയത്ത് അതിലും മധ്യസ്ഥത വഹിച്ചത് ഖത്തറായിരുന്നു. സമാനമായ രീതിയിലാണ് പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായപ്പോൾ പാലസ്തീനും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ കരാർ ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തിയതും ഖത്തറാണ്. അപ്പൊ രാജ്യങ്ങൾ തമ്മിലും രാഷ്ട്ര സംവിധാനങ്ങൾ തമ്മിലും ബന്ധമുണ്ടാവുന്നതിനനുസരിച്ചാണ് വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി സാധിക്കുക എന്നുള്ള നിലപാടിൽ നിന്ന് ഖത്തറിന് തീരെ പിറകോട്ട് പോയിട്ടൊന്നുമില്ല. ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. സൗദി അറേബ്യയും ഖത്തറും തമ്മിൽ വിഷയമുണ്ടായ സമയത്തും ഖത്തറിന്റെ നിലപാട് അങ്ങനെ തന്നെയായിരുന്നു. ഒരു രാജ്യം തങ്ങൾക്കെതിരെ വലിയ ഉപരോധ കാര്യങ്ങൾ ഏർപ്പെടുത്തിയാൽ ബദൽ സംവിധാനത്തെക്കുറിച്ച് തങ്ങൾ ആലോചിക്കും എന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. മാപ്പ് പറയുകയോ അതല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് മറ്റേതെങ്കിലും രാജ്യത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു മധ്യസ്ഥതക്കോ ഖത്തർ നിന്നിട്ടില്ല. തുർക്കി അടക്കമുള്ള മറ്റു രാജ്യങ്ങളെ ആശ്രയിച്ചുകൊണ്ട് അവർക്ക് ഇറക്കുമതി ചെയ്യാനുള്ള എല്ലാ ഭക്ഷ്യധാന്യങ്ങളും വസ്തുക്കളും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തുകൊണ്ടാണ് ഈ ഉപരോധത്തെ ഖത്തർ അതിജീവിച്ചത്. അതിനുശേഷമാണ് അവിടെ വേൾഡ് കപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വന്നതും ലോകം ഖത്തറിനെ അംഗീകരിച്ചതും വലിയ രീതിയിൽ പ്രശംസിച്ചതൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രയാസമുണ്ടാക്കുന്ന കാര്യം, ഇത്തരം മധ്യസ്ഥപരമായിരിക്കുന്ന വിഷയകാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന സമയത്ത് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും അമേരിക്കയുടെ ഭാഗത്തുനിന്നും ഖത്തറിനെതിരെ വിമർശനം ഉണ്ടായി എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ തന്നെ പറഞ്ഞ കാര്യം, ഹമാസിന്റെ നേതാക്കന്മാരെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഖത്തറാണ്, എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് കൃത്യമായി ഖത്തറാണ് അറിയുക, ഇത് ഉചിതമായിരിക്കുന്ന രീതിയല്ല എന്നുള്ള തരത്തിലും തീവ്രമായിരിക്കുന്ന ചിന്താഗതിക്കാരെ സംരക്ഷിക്കുന്ന രൂപത്തിലാണ് ഖത്തറിന്റെ ചില നിലപാട് എന്ന് പറഞ്ഞതോടുകൂടിയാണ് കുവൈറ്റ് പാർലമെന്റ് തന്നെ ഐക്യ അറബ് ഫെഡറേഷനുമായി ബന്ധപ്പെട്ട് ഒരു പ്രമേയം പാസാക്കി വളരെ രൂക്ഷമായ രീതിയിൽ ഇസ്രായേലിനെ വിമർശിച്ചത്. വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ മധ്യസ്ഥത വഹിച്ച് UN സഭ, ഐക്യരാഷ്ട്രസഭ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ ഖത്തർ കഴിഞ്ഞ കുറച്ചു കാലമായി ചെയ്തു വരുന്നത്. അവരെ പ്രശംസിക്കേണ്ടതിന് പകരം അവരെ രൂക്ഷമായി വിമർശിക്കുന്ന രീതിയിലും കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് കുവൈറ്റ് പാർലമെന്റ് തന്നെ ഇസ്രായേലിന് ഉപദേശം നൽകിയ സംഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യത്തെ പ്രതിരോധിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നീടാണ് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇതുപോലെ ഇതിന് സമാനമായിരിക്കുന്ന ഒരു പരാമർശം ഉണ്ടാവുന്നത്.
ഹമാസിന് അങ്ങനെ പൂർണ്ണമായ രീതിയിൽ സംരക്ഷണം നൽകുന്നത് അത്ര ഉചിതമായിരിക്കുന്ന കാര്യമല്ല എന്ന തരത്തിലായിരുന്നു പരാമർശം. ഇതോടുകൂടിയാണ് മധ്യസ്ഥ ശ്രമത്തിൽ തന്നെ തങ്ങൾ പിന്മാറുന്നു എന്നൊരു പ്രഖ്യാപനം ഖത്തറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. വളരെ കൃത്യവും വ്യക്തവുമായ രീതിയിൽ തങ്ങൾ ഇടപെടുന്ന എല്ലാ മേഖലയും സുതാര്യമാണെന്നുള്ളതും വിഷയങ്ങളില്ലാത്ത ഒരു നിരപരാധി പോലും കൊല്ലപ്പെടാതിരിക്കാനുള്ള സംവിധാനമാണ് തങ്ങൾ ഒരുക്കുന്നത് എന്ന് അമേരിക്കക്കും ഇസ്രായേലിനും മനസ്സിലാകുന്നില്ലെങ്കിൽ പിന്നെ ഒരു മധ്യസ്ഥ ശ്രമത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല എന്ന് ഖത്തർ പറഞ്ഞതോടുകൂടി അറബ് ലോകങ്ങൾ മുഴുവനും അമേരിക്കക്കെതിരെ അഭിപ്രായങ്ങളുമായിട്ട് മുന്നോട്ട് വന്നു. മാത്രവുമല്ല, ഖത്തറിനോട് ഈ ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറരുത് എന്ന് പറഞ്ഞു. ആകെയുള്ള ഒരു ആശ്രമം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ ഹമാസിന്റെയും പല ഇസ്രായേലിനും മധ്യേ ഒരു കൃത്യമായിരിക്കുന്ന നിലപാട് പറയാൻ ഖത്തറിന് മാത്രമേ സാധിക്കൂ. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക മധ്യസ്ഥ ശ്രമത്തിനുണ്ടെങ്കിൽ പോലും അമേരിക്ക എല്ലാ കാലത്തും ഇസ്രായേലിന്റെ ഭാഗത്താണ്. അതുകൊണ്ട് അതൊരു മധ്യസ്ഥനായിട്ട് അമേരിക്ക ആരും കാണുന്നില്ല. ആയതിനാൽ നിങ്ങൾ വിട്ടുപോകാൻ പാടില്ല എന്ന സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാം ഘട്ടത്തിലും ഖത്തർ ഈ മധ്യസ്ഥ ശ്രമവുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചത്. അതിൻ്റെ ഇടയിലാണ് ഈ വിഷയങ്ങൾ വിവാദമായ സമയത്ത് ഇറാൻ തങ്ങളുടേതായിരിക്കുന്ന നിലപാടുകൾ കൃത്യമായി പറഞ്ഞു. ഏതെങ്കിലും കാരണവശാൽ അവരുടെ ഓഫീസുകളോ അവരുടെ കേന്ദ്രങ്ങളോ അടച്ചു പൂട്ടേണ്ട ഒരു സ്ഥിതിയോ അതല്ലെങ്കിൽ അവരെ പുറത്താക്കുന്ന ഒരു സ്ഥിതിവിശേഷമോ വല്ല കാരണവശാലോ ഖത്തറിൽ ഉണ്ടാവുകയാണെങ്കിൽ പൂർണ്ണമായിരിക്കുന്ന സംരക്ഷണം ഹമാസിന്റെ നേതാക്കന്മാർക്കും അവരുടെ സ്ഥാപനത്തിൽ നൽകാൻ തങ്ങൾ തയ്യാറാണ്. അതിനെ സംരക്ഷിക്കാനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും തങ്ങളുടെ കൈവശത്തിൽ ഉണ്ട് എന്നുള്ളതും പാലസ്തീന്റെ സ്വാതന്ത്ര്യമാണ് തങ്ങളുടെ ലക്ഷ്യം. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി സംസാരിക്കുന്ന ഏതു രാജ്യവുമായിട്ടും തങ്ങൾക്ക് സഹകരണവും തങ്ങൾക്ക് സ്നേഹവും ബഹുമാനവുമുണ്ട് എന്നുകൂടി ഇറാൻ പറഞ്ഞതോടുകൂടിയാണ് ഖത്തറും ഹമാസും തമ്മിൽ ഇനി കൈവിട്ട എന്തെങ്കിലും വിഷയകാര്യങ്ങൾ ഉണ്ടായെങ്കിൽ പോലും ഈ പൂർണ്ണമായിരിക്കുന്ന ഒരു സംരക്ഷണത്തിലേക്ക് ഇറാൻ മാറും എന്നുള്ള കാര്യം അവർ തന്നെ വ്യക്തമാക്കി പറഞ്ഞത്. ഇതിൽ രണ്ട് വിഷയങ്ങൾ ഇതിൽ കാണുന്നുണ്ട്. ഒന്ന്, അറബ് മേഖലയുടെ ഇടപെടൽ വലിയ രീതിയിലുള്ള സ്വാധീനം പല പല രീതിയിലും വഹിച്ചിട്ടുണ്ട് പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ. പക്ഷേ ഇടപെടുന്ന രീതികൾ എന്ന് പറഞ്ഞത് പല ഘട്ടത്തിലും അമേരിക്കക്ക് അനുകൂലമായ, അതായത് ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാടാണ്. ഇറാൻ മാത്രമാണ് കൃത്യവും വ്യക്തവുമായിരിക്കുന്ന യുദ്ധപ്രഖ്യാപനത്തോടനുബന്ധിച്ചുള്ള നിലപാടെടുത്തത്. ആ നിലപാടിനോട് കൂടി ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ അറബ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അവർ പതുക്കെ പതുക്കെ അതിൽ നിന്ന് മാറി നിന്നു അമേരിക്കയോടൊപ്പം കൂട്ടുപിടിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്തത്. ഇതിന് പല ഘട്ടങ്ങളിലും ഇറാൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിലപാട് പറയണം, ചായ കുടിച്ചോ കാവ് കുടിച്ചോ പിരിയുന്ന രീതിയിലല്ലാത്ത രീതിയിൽ ഏതാണ് ഇസ്രായേലിനെതിരെ നിങ്ങളുടെ നിലപാട് സമീപനങ്ങൾ എന്ന് വെട്ടിത്തുറന്ന് പറയാതെ ഒരിക്കലും ഈ വിഷയങ്ങൾ അവസാനിക്കില്ല. ആരാണോ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്തത് അവരെ സൈനികമായി സഹായിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും പൂർണ്ണമായിരിക്കുന്ന ഉത്തരവാദിത്വം കടമയാണ്. ആ കടമ നിർവഹിക്കാൻ അറബ് രാജ്യങ്ങൾ മുന്നോട്ട് വരണം എന്ന് ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് ഇറാൻ തങ്ങളുടെ രാജ്യത്തിന്റെ നിലപാട് പറഞ്ഞപ്പോൾ അതിന് യഥാർത്ഥത്തിൽ ആരും പ്രതികരിച്ചിട്ടില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്.
അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. മധ്യസ്ഥ ശ്രമവുമായിട്ട് ബന്ധപ്പെട്ട് രഹസ്യമായ രീതിയിൽ പല കോണുകളിലും ഇപ്പോഴും ചർച്ച നടന്നു വരുന്നു. ആ ചർച്ചയോടനുബന്ധിച്ചാണ് ഖത്തറും ഹമാസുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നത്. അതിനാണ് കൃത്യവും വ്യക്തമായിരിക്കുന്ന നിലപാട് ഇറാന്റെ ഭാഗത്തോളം പറഞ്ഞിരിക്കുന്നത്. അതോടുകൂടി ആ അധ്യായങ്ങളും ആ സംശയങ്ങളും ലോകത്തിന് ദൂരീകരിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.